കുട്ടികളെ, ഇന്ന് നമുക്ക് ഇട്ടാ ചേർത്തൊരു പാട്ട് പഠിക്കാം. ഈ പാട്ടിന്റെ എല്ലാ വരികളിലും ഇട്ട ഉണ്ട്. ചുമ്മാ ഒരു കുഞ്ഞു പാട്ട്. മുട്ടനുറുമ്പൊരു പൊട്ടനുറുമ്പ് പട്ടാളത്തിൽ ചേർന്നൊരു നാൾ, പട്ടാളത്തിലെ വെടിയും പടയും കേട്ടുഭയന്നു പൊട്ടനവൻ. പട്ടാളത്തിലെ ജോലി ഇതയ്യോ എനിക്കു വേണ്ട കട്ടായം. പട്ടാളത്തിൽ നിന്നു കടന്നു പൊട്ടനുറുമ്പ് പെട്ടെന്ന്. ഒരു ഉറുമ്പിന്റെ വിഭാഗാട്ടാ പൊട്ടനുറുമ്പ്. നമ്മൾ പൊട്ടനെന്ന് ഉറുമ്പിനെ വിളിച്ചതൊന്നുമല്ല. ഒരു പൊട്ടനുറുമ്പെന്ന് കേട്ടിട്ടില്ലേ? ഉറുമ്പിന്റെ ഒരു വിഭാഗമാണ് പൊട്ടനുറുമ്പ്. അപ്പൊ നമ്മൾ ആരെയും പൊട്ടനെന്നൊന്നും വിളിച്ചിട്ടില്ല, അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല കേട്ടോ. ഉറുമ്പിന്റെ വിഭാഗമായതുകൊണ്ടാ. നമുക്കൊന്ന് ഉറക്കെ പാടിയാലോ? എല്ലാരും കൂടെ പാടാമോ? ആ പാടാം. ആ. ഗുഡ്, നല്ല മിടുക്കരാ. ഓക്കെ.